അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഭരത് വന്നിട്ട് ഭാവനയോട് ചോദിക്കുന്നുണ്ട്, പറ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്, ആ ലെറ്റർ ഇങ്ങ് താ എന്ന് പറയാൻ കേട്ടോ. പക്ഷെ ഭാവന കൊടുക്കുന്നില്ല, അവളത് മാറ്റുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇനി അമ്മയുടെ കാലിൽ തൊട്ട് അനുഗ്രഹം വാങ്ങിച്ചിട്ട് നീ പൊയ്ക്കോ. ഇങ്ങനെ പറഞ്ഞിട്ടൊന്നും ഭരത് കൂട്ടാക്കുന്നില്ല കേട്ടോ, അവൻ അങ്ങനെ നിൽക്കുക. ഭാവന വീണ്ടും പറയുന്നുണ്ട്, അമ്മയുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് നീ ഇവിടുന്ന് പോയാൽ മതി, ഇല്ലെങ്കിൽ ഞാൻ ഇത് തരില്ല എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ മനസ്സിലെ മനസ്സോടെ ഭരത് അമ്മയുടെ കാലിൽ വീഴുകയാണ്. പെട്ടെന്ന് തന്നെ ഗായത്രി പിന്നോട്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഭരത് പുച്ഛഭാവത്തിൽ എണീറ്റ് നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ട് ഗായത്രി മുഖത്ത് മറ്റൊന്ന് കൊടുക്കുകയാണ്. എല്ലാവരും ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് ഭരത് ദേഷ്യത്തിൽ അമ്മ എന്ന് വിളിക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി തടയാണ് കേട്ടോ അവനെ. വേണ്ട, നിനക്ക് എന്നെ അമ്മ എന്ന് വിളിക്കാനുള്ള യാതൊരു യോഗ്യതയുമില്ല. നീ വന്ന് വീഴേണ്ടത് എൻ്റെ കാൽക്കലല്ലടാ, അതേ ഈ നിൽക്കുന്ന നിൻ്റെ ചേച്ചിയുടെ കാൽക്കലെന്ന് പറഞ്ഞിട്ട് ഗായത്രി കരയാണ്. നിനക്ക് ജന്മം തന്ന എന്ന് ഒരൊറ്റ തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ദാ നിന്നെ വളർത്തിയതും പഠിപ്പിച്ചതും അവളാണ് എന്ന് പറഞ്ഞിട്ട് ഭാവനയുടെ നേരെ കൈ നീട്ടുകയാണ് കേട്ടോ. അതുകൊണ്ട് നീ വീഴേണ്ടതും അനുഗ്രഹം വാങ്ങിക്കേണ്ടതും എൻ്റെ കാലിലല്ല എന്ന് പറഞ്ഞിട്ട് അവൾ കൈകൂപ്പുകയാണ് കേട്ടോ. നിന്റെ ചേച്ചിയും നിന്റെ അമ്മയും എല്ലാമായിട്ടുള്ള ഭാവനയുടെ കാലിലാണ്. ഇത് കേൾക്കും ഭാവന കരയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന മായ പറയാണ്, ഭരത്തെ നിന്റെ അറിവില്ലായ്മ കൊണ്ട് നീ എന്തൊക്കെയോ ചെയ്തു കൂട്ടി, ഇപ്പോൾ നീ ഒന്നും ചിന്തിക്കേണ്ട, അമ്മയുടെയും ഭാവനയുടെയും അനുഗ്രഹം വാങ്ങിച്ചിട്ട് നീ പോവാൻ നോക്ക്. പിന്നീട് സേതു ചോദിക്കുന്നുണ്ട് ഭാവനയോട്, നിനക്ക് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ മോളെ? ഇതൊക്കെ തല്ലി പഠിപ്പിച്ച് ചെയ്യിക്കേണ്ട കാര്യമാണോ? അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അച്ഛനെ ഇപ്പോൾ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളൂ, അമ്മ ഇപ്പോഴും നമ്മളോടൊപ്പമുണ്ട്. ആ അമ്മ ജീവിച്ചിരിക്കുമ്പോൾ ഇവനൊരു ശാപം കിട്ടണ്ട, അതുകൊണ്ടാണ് ഞാൻ ഇവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, വേണ്ട മോളെ, സേതു പറഞ്ഞ പോലെ തല്ലി പഠിപ്പിച്ചിട്ടില്ല ഇങ്ങനെയുള്ള ശുഭകാര്യങ്ങൾ ചെയ്യേണ്ടത്. പോ മക്കളെ, ചെന്ന് നിനക്ക് വേണ്ടപ്പെട്ട ആരോ എന്ന് വെച്ചാൽ അവരുടെ കാലിൽ വീണ് അനുഗ്രഹമൊക്കെ വാങ്ങിച്ചിട്ട് നീ ഇൻ്റർവ്യൂവിന് പോ. ഞങ്ങളായിട്ട് നിന്റെ കാര്യങ്ങൾക്കൊന്നും ഒരു മുടക്കവും വരുത്തില്ല. പോ മക്കളെ, പൊയ്ക്കോന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അഭിയും പറയുന്നുണ്ട്, ഭരത് നീ ഭാവനേച്ചിയുടെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിച്ചിട്ട് പൊയ്ക്കോന്ന് പറയും. ഭാവന പറയുന്നുണ്ട്, വേണ്ട, എൻ്റെ കാലിൽ വീണ് അനുഗ്രഹം വാങ്ങിക്കാനല്ല ഞാൻ ഇവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്, ഇവന് അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാനാ, നിന്റെ അച്ഛൻ്റെ അമ്മയുടെ അനുഗ്രഹം വാങ്ങിക്കാനാ, അത് നടന്നു, ഇനി നിനക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് പറഞ്ഞിട്ട് ഭാവന ആ ലെറ്റർ അവൻ്റെ നേരെ നീട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ഇതാ പിടിച്ചോ എന്ന് പറയാൻ കേട്ടോ. വളരെ ദേഷ്യത്തിൽ തന്നെ ഭരത് ആ ലെറ്റർ വാങ്ങിച്ചിട്ട് ഒറ്റ പോക്ക് പോവാണ്. അവൻ പോയതിനു ശേഷം ഭാവനയും ഗായത്രിയും കരയാണ്. പിന്നീട് ഭാവന അവളുടെ അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ പോയി നിന്ന് കൈകൂപ്പി കരയാണ് കേട്ടോ. ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ഗായത്രിയും ചെന്നിട്ട് അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. പിന്നീട് അമ്മയും മകളും കെട്ടിപ്പിടിച്ച് കരയാണ് കേട്ടോ ഫോട്ടോയുടെ മുന്നിൽ നിന്നിട്ട്. പിന്നീട് അപ്പുറത്ത് ഭാമ മായയോട് പറയുന്നുണ്ട്, ഭരത് ഒട്ടും പ്രതീക്ഷിച്ചില്ല ഭാവനച്ചി ഇങ്ങനെയൊന്നും ചെയ്യുമെന്ന്. അപ്പൊ മായ പറയുന്നുണ്ട്, അത് അവൻ അത്യാവശ്യം തന്നെയായിരുന്നു. ഇന്നലെ കണ്ട അംബാലിക ആൻറ്റിക്ക് കൊടുത്ത വില പോലും അവൾ ഭാവനയ്ക്ക് കൊടുത്തില്ല. പിന്നീട് പറയുന്നുണ്ട്, നമുക്ക് രണ്ടുപേർക്കും പോയി അമ്പലത്തിൽ പോയിട്ട് അവന് വേണ്ടിയിട്ടൊന്ന് പ്രാർത്ഥിച്ചാൽ അവന് ഇന്റർവ്യൂവിൽ പാസ്സാകാൻ വേണ്ടിയിട്ട് ഒരു വഴിപാടും നടത്താം എന്ന് പറയാൻ. ഭാനു പറയുന്നുണ്ട്, ഞാനും എൻ്റെ മനസ്സിൽ വിചാരിച്ചതാ മായച്ചി, പക്ഷെ അമ്മ അറിഞ്ഞാൽ എല്ലാവരും എന്നെ വഴക്ക് പറയുമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, അമ്മയും സേതുവേട്ടനും തൽക്കാലം ഇതറിയണ്ട. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, നമ്മളിതൊന്നും ചെയ്യുന്നത് ഭരത്തേട്ടൻ അറിയുന്നില്ലല്ലോ. മായ പറയുന്നത്, നമ്മളാരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലല്ലോ ഇങ്ങനെയൊന്നും ചെയ്യുന്നത്, അത് നമ്മുടെ മര്യാദയല്ലേ.
അവന് നമ്മളാരെയും വേണമെങ്കിൽ നമുക്കവനെ തള്ളിപ്പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഭാനു പറയുന്നുണ്ട്, മായച്ച് നോക്കിക്കോ, ഭരതേട്ടനെ ഇനി ഈ വീട്ടിലേക്ക് പ്രതീക്ഷിക്കണ്ട. അംബാലികാൻ്റെ മറ്റെന്തൊക്കെയോ പ്രതീക്ഷിച്ചിട്ടാണ് രണ്ടുപേരെയും ഈ വീട്ടിൽ നിന്ന് കൊണ്ടുപോയത്. അതെല്ലാം കണ്ടിട്ട് തന്നെയാ ഭാവന പോയിട്ട് അവനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. ഭാവനയോടുള്ളൊരു വെല്ലുവിളിയായിട്ടാണ് ഭരത്തിനെ അവർ കയ്യിലാക്കി വെച്ചിരിക്കുന്നത്. അല്ലെങ്കിലും എന്താ ഈ ഭരതേട്ടനൊരു ബോധ്യവുമില്ലേ? എത്ര പ്രാവശ്യം ആ ആൻറ്റി ഭരതേട്ടനെ നാണം കെടുത്തിയത്? ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ഭാനു. അപ്പം മായ പറയുന്നുണ്ട്, അംബാലിക ആൻറ്റിയുടെ പൂത്ത പണം കണ്ട് ഭരത്തിന്റെ കണ്ണ് മഞ്ഞളിച്ചിരിക്കുകയാണ്. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം കണ്ടറിയാം. അപ്പം ഭാനു പറയുന്നുണ്ട്, ഇതിലറിയാനൊന്നുമില്ല മായ, ഭരതേട്ടൻ എന്തായാലും മുരസയാവും, അത് ഉറപ്പാണ്. അത് മനസ്സിൽ കണ്ടിട്ടാവണം അംബാലികാൻ്റെ ഒരു മുഴം മുന്നേ എറിഞ്ഞത്. അപ്പം മായ പറയുന്നുണ്ട്, എന്നാലും ഭരത് ഭാവനയോട് ഇങ്ങനെ ചെയ്യുമോ? അപ്പോൾ ഭാനു പറയുന്നുണ്ട്, ഭരതേട്ടൻ എങ്ങനെയെങ്കിലും കുറച്ച് പണം സമ്പാദിക്കണം, അതേ ലക്ഷ്യമുള്ളൂ. ഇതാണ് സ്വഭാവമെങ്കിൽ മിക്കവാറും ഒരു ഒന്നാന്തരം കൈക്കൂലി വാങ്ങുന്ന പോലീസ് ഓഫീസറാകും. ഇത് കേൾക്കുമ്പോൾ മായ വിഷമിച്ചിട്ട് പറയണ, ഈശ്വര, എങ്കിൽ ഭാവന ഇത് കേട്ടാൽ ഒരിക്കലും സഹിക്കില്ല. അത്രക്കും സത്യസന്ധമായിട്ടാണ് അവൾ അവനെ പഠിപ്പിച്ചത്. എന്തായാലും ഭരതേട്ടൻ്റെ ആഗ്രഹം നടന്നു, ഒരു പൂത്ത പണക്കാരനാവണമെന്ന്. അതെന്തായാലും ഇപ്പോൾ നടന്നിരിക്കുകയാണ്. അപ്പോൾ മായ പറയുന്നുണ്ട്, ഇനി നിന്റെ കാര്യത്തിലാവും ഭാവനയ്ക്ക് പേടി. അപ്പം ഭാനു പറയുന്നുണ്ട്, എൻ്റെ കാര്യത്തിൽ ഒരു പേടി പേടിക്കണ്ട ചേച്ചി, ഞാൻ എന്തായാലും ഭാവനേച്ചിയെ ചതിക്കില്ല. അപ്പോൾ മായ പറയുന്നുണ്ട്, മോളെ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, ഇനി നീയും കൂടി ഭാവനയെ ചതിക്കുകയോ മറ്റോ ചെയ്താൽ അവൾ ഹൃദയം പൊട്ടി മരിക്കും. അത്രമാത്രം പ്രതീക്ഷയാണ് നിന്നിലൂടെ ഭാവന കാണുന്നത്. അതുകൊണ്ട് നീ ഇനി ഭാവനേച്ചിയെ വിഷമിപ്പിക്കരുതെന്ന് പറയാം. അപ്പം ഭാനു പറയുന്നു, ഇല്ല ചേച്ചി, ഒരിക്കലുമില്ല. സ്വന്തം ജീവിതം പണയപ്പെടുത്തിക്കൊണ്ട ഒരു വലിയ ദുരന്തത്തിൽ നിന്ന് ഭാവനേച്ചി എന്നെ രക്ഷിച്ചത്. ഇല്ലെങ്കിൽ ആ ധ്രുവന്റെ കേസിൽ ഞാൻ ഇപ്പോൾ ജയിലിൽ കിടക്കേണ്ടവളായിരുന്നു. അതുകൊണ്ട് മരിച്ചാലും മറക്കാനൊക്കില്ല എന്ന് പറയുമ്പോൾ മായ പറയുന്നുണ്ട്, ഇത് മതി, ഈ തിരിച്ചറിവ് നിനക്കുണ്ടായാൽ മതി. അങ്ങനെ മായയും ഭാനുവും കൂടി അമ്പലത്തിൽ പോവുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അംബാലികയുടെ വീടാണ്. അംബാലിക പുറത്തേക്ക് നോക്കി ആരെയോ പ്രതീക്ഷിച്ചുകൊണ്ട് സിറ്റൗട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ടേക്ക് പ്രതാപനും അരുന്ധതിയും വരികയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അമ്പേ നീ എന്തിനാ വെറുതെ കിടന്ന് കയറ് പൊട്ടിക്കണം, ഭരതിനെ വിളിച്ചോണ്ട് പോയത് വേറെ ആരുമല്ല, അതിന് അധികാരപ്പെട്ടവർ തന്നെയാണ്. അപ്പോൾ അംബാലിക പറയുന്നുണ്ട്, ഭരതത്തിന് സ്വയം പോയതല്ലല്ലോ, ഇന്റർവ്യൂവിൽ ലെറ്റർ കൈക്കലാക്കിയിട്ട് ഭാവന അവനെ കൊണ്ടുപോയതല്ലേ. പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും അവനെ കൊണ്ടുപോയത് മറ്റെവിടേക്കുമല്ലല്ലോ, സ്വന്തം വീട്ടിലേക്ക്, അതോ അമ്മയുടെ അടുത്തേക്കല്ലേ. അപ്പൊ അരുന്ധതി പറയാണ്, അമ്മ വെറുതെ ഭരതേട്ടനെ വെച്ച് പ്രതികാരം ചെയ്യരുത്, അത് അമ്മയ്ക്ക് നല്ലതല്ല എന്ന് പറയാം കേട്ടോ. അതോ ഇനി ഞങ്ങളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത് മുൻകൂട്ടി എന്തെങ്കിലും മനസ്സിൽ കണ്ടിട്ടാണെന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പൊ അംബാലിക പറയുന്നുണ്ട്, അതേടി, നീ എന്തായാലും അവന്റെ കൂടെ ഇറങ്ങിപ്പോയി, അപ്പോൾ പിന്നെ ഞാൻ ചുരുങ്ങിയത് അവനെ അവന്റെ വീട്ടുകാർ ശത്രുവിനെയാക്കി മാറ്റണ്ടേ. ഇത് കേൾക്കുമ്പോൾ അരുന്ധതി വല്ലാതാവാണ് കേട്ടോ. എന്നിട്ട് പ്രതാപനോട് പറയുന്നുണ്ട്, അച്ഛാ ഇത് കേട്ടോ അച്ഛാ, എത്രമാത്രം നീചമാണ് അമ്മയുടെ മനസ്സ്, ഇതൊരിക്കലും ദൈവം പൊറുക്കില്ല അമ്മേന്നൊക്കെ പറയാണ്. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, അമ്പ ഇനി മലർന്നു കിടന്ന് തുപ്പരുത്. അപ്പൊ അംബാലിക പറഞ്ഞു, ഞാൻ എനിക്ക് തോന്നുന്നത് ചെയ്യും, നിങ്ങളെ ആരെയും ഞാൻ സഹായത്തിന് വിളിച്ചില്ലല്ലോ. പ്രതാപൻ പറയാണ്, നീ സഹായത്തിന് വിളിച്ചാൽ എൻ്റെ പട്ടി വരുമെന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് അംബാലികയുടെ ഏട്ടൻ വരുന്നത്. അവരെ കണ്ടതും പ്രതാപൻ പറയുന്നു, ആ വന്നല്ലോ നിന്റെ സഹായത്തിനുള്ളയാൾ, ഇനി ഞാൻ ഇവിടെ നിൽക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ അകത്തേക്ക് പോകുന്ന പ്രതാപനെ കണ്ടുകൊണ്ട് അദ്ദേഹം പറയുന്നുണ്ട്, അളിയാ നിക്കി. പ്രതാപൻ പറയുന്നുണ്ട്, താൻ എന്നെ അളിയാ ഒന്നൊന്നും വിളിക്കണ്ട, ചതിയും വഞ്ചനയും കൊണ്ടു നടക്കുന്നവരൊന്നും എന്നെ അളിയാന്ന് വിളിക്കുന്നത് എനിക്കിഷ്ടമല്ല. അപ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല അളിയാ, ആരോ കള്ളക്കേസുണ്ടാക്കി എൻ്റെ മേൽ മനഃപൂർവ്വം ചേർത്തിയത്, അതറിഞ്ഞിട്ടാണ് ഇപ്പോൾ കോടതി എനിക്ക് ജാമ്യം തന്നതെന്ന് പറയാം കേട്ടോ.
അതിനിടയിൽ അരുന്ധതി പറയുന്നത്, ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നത് ശരിയല്ല, ഞാൻ പോവാണെന്ന് പറയാം. നീ എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിക്കാട്ടെ അമ്പാലി. ഞാൻ എന്തായാലും ഭരതേട്ടൻ്റെ വീട്ടിലൊന്ന് പോയി വരട്ടെ, അവിടെ പോയിട്ട് എനിക്ക് എല്ലാവരോടും മാപ്പ് പറയണം. അപ്പം അമ്പാലി ചോദിച്ചു, നീ എന്തിനാടി മാപ്പ് ചോദിക്കുന്നത്? അത് അന്ന് ഭരതേട്ടൻ ഇന്റർവ്യൂ ലെറ്റർ വന്ന വിവരം ഞാനെങ്കിലും വീട്ടുകാരെ വിളിച്ചറിയിക്കണമായിരുന്നു. അത് എൻ്റെ അടുത്ത് തെറ്റിയ തെറ്റാണ്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്ന് ഇത്രയും പ്രശ്നമുണ്ടാകില്ലായിരുന്നു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും നീ പോയി വാ മോൾ, നിന്റെ അമ്മയുടെ വാക്ക് കേട്ട് നിന്നാൽ നിനക്ക് ചുറ്റുമുള്ള ശത്രുക്കളാവും. അങ്ങനെ അരുന്ധതി അവിടെ നിന്നും പോവാണ് കേട്ടോ. പിന്നീട് അംബാലികയോട് അവരുടെ ഏട്ടൻ പറയുന്നുണ്ട്, അവൾ പോട്ടെ അമ്പേ, എന്നിട്ട് ഇന്റർവ്യൂ കഴിഞ്ഞ് ഭരത് വരുമ്പോൾ ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് അവനോട് കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ മതി. അപ്പോൾ അവനായിട്ട് തന്നെ അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. പിന്നീട് അവൾ അങ്ങനെ ഒരു കാര്യത്തിന് മുതിരില്ല എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ അംബാലിക പറയുന്നത് ശരിയാണ്, എന്തായാലും അവനൊന്നും കൂടി ആ വീട്ടിൽ പോയി പ്രശ്നമുണ്ടാക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്, എന്നിട്ട് വേണം എനിക്ക് കാര്യങ്ങൾ ചെയ്യാൻ എന്ന് പറയാൻ കേട്ടോ. പിന്നീട് അമ്പാലി അകത്തേക്ക് പോയതിനു ശേഷം അവരുടെ ഏട്ടൻ ആലോചിക്കുകയാണ്, അമ്പേ നീ നോക്കിക്കോ, എന്നെ ഇങ്ങനെ ആക്കിയതിന് ഞാൻ നിനക്കൊപ്പം നിന്ന് തന്നെ പക വീട്ടും, അല്ലാതെ ഞാൻ അടങ്ങില്ല എന്ന് അദ്ദേഹം പറയാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് സൂര്യയുടെ വീടാണ്. അവിടെ സൂര്യയും മാനസയും കൂടി കാറിലേക്ക് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാൻ കേട്ടോ. പിന്നീട് ഭാവനയും ദേവനയും കൂടിയിട്ട് ജയ വണ്ടിയിലേക്ക് കയറ്റാൻ വേണ്ടി കൊണ്ടുവരികയാണ്. ആ സമയത്ത് ജയ ഭാവനയുടെ കൈ പിടിച്ചിട്ട് പറയുന്നുണ്ട്, ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നില്ലെന്ന് വരാം. അപ്പോൾ ഭാവന പറയുന്നത്, അങ്ങനെയൊന്നും സംസാരിക്കല്ല ആൻറ്റി, എന്തിനാ ഇപ്പോൾ അങ്ങനെ സംസാരിക്കുന്നത്? എനിക്ക് സംസാരിക്കുന്നത് ഇപ്പോൾ സംസാരിക്കണം ഭാവന, മനുഷ്യൻ്റെ കാര്യമല്ലേ. ഈ വീട്ടിലേക്ക് ഇനിയൊരു തിരിച്ചുവരവ് അസാധ്യമാണെന്ന് തോന്നൽ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്ന് ജയ പറയാണ്. അപ്പോൾ ദേവ പറയുന്നുണ്ട്, ജയ ഈശ്വരനെ മനസ്സിൽ ധ്യാനിച്ചിട്ട് ഇറങ്ങാൻ നോക്ക്, അല്ലാതെ ഓരോന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മനസ്സ് വിഷമിപ്പിക്കാതെ. ആരും വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, എൻ്റെ മനസ്സിൽ തോന്നിയത് പറഞ്ഞെന്നുള്ളൂ എന്ന് പറയാൻ കേട്ടോ ജയ. ഇതെല്ലാം കേൾക്കുമ്പോൾ സൂര്യ പറയാണ്, എന്നാൽ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയത് പറയട്ടെ, അമ്മ പഴയതിനേക്കാളും പൂർണ്ണ ആരോഗ്യവതിയായി ഈ വീട്ടിലേക്ക് തിരിച്ചു വരും. ഇത് കേൾക്കുന്ന അജയനും ഭാര്യയും ബാക്കിൽ നിന്ന് പറയാൻ കേട്ടോ, അപ്പോഴേക്കും ഈ വീട് ആണുങ്ങളുടെ കയ്യിൽ വന്നിരിക്കും. ഭാവന പറയുന്നുണ്ട്, ആൻറ്റി എന്തായാലും ധൈര്യമായിട്ട് പോവുക. അപ്പോൾ മാനസ പറയാണ്, ആൻറ്റിക്ക് ഇപ്പോഴും മനസ്സിൻ്റെ ചാഞ്ചാട്ടം മാറിയിട്ടില്ല, ഇന്നലെയും എന്നോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കരഞ്ഞു എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ സൂര്യ ആകെ വിഷമിക്കാണ്, എന്തിന് എന്തിനാ അമ്മ കരഞ്ഞതെന്ന് ചോദിക്കാണ് ജയയോട്. അപ്പോൾ ജയ പറയുന്നുണ്ട്, ഞാൻ ഒരുപാട് ആഗ്രഹിച്ച സ്വപ്നമുണ്ട് സൂര്യ, അത് കാണാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവും എന്ന് പറയാണ്. അപ്പോൾ ദേവൻ പറയുന്നുണ്ട്, ജയ ഉദ്ദേശിച്ച കാര്യം എന്താണെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. അപ്പോൾ ജയ പറയുന്നുണ്ട്, അതേ ദേവേട്ടാ, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് ദേവേട്ടനും ഭാവനയ്ക്കും സൂര്യക്കും അറിയാം. അതുകൊണ്ട് ഭാവന മോളെ, നീ ഉദ്ദേശിച്ചെങ്കിൽ മാത്രമേ എൻ്റെ ആഗ്രഹം സാധിക്കാൻ, എനിക്ക് കണ്ണടക്കും മുൻപ് അത് കാണണം, എങ്കിലേ എൻ്റെ ഈ ജീ ഭൂമിയിലെ ജീവിതം പൂർണ്ണമാകൂ എന്ന് പറഞ്ഞിട്ട് കരയാൻ. ഇങ്ങനെ പറയുമ്പോൾ ദേവൻ പറയുന്നുണ്ട്, ജയ നീ വാ, ഈശ്വരൻ കനിഞ്ഞാൽ എനിക്ക് മുത്തശ്ശിയാവാൻ അധികം സമയമൊന്നും വേണ്ട, ഇവിടെ വെറുതെ ഈശ്വരനെ പഴി പറയണ്ട ദേവേട്ടെന്ന് പറയണ്ട ജയ. ഇവിടെ സൂര്യയും ഭാവനയും മനസ്സ് വെക്കണം, എങ്കിലേ എൻ്റെ ഈ ആഗ്രഹം സഫലമാക്കൂ. ഞാൻ എന്തായാലും പറയാനുള്ളതെല്ലാം പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ എന്ന് പറയട്ടെ. അങ്ങനെ അവരെ ഹോസ്പിറ്റലിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ജയ വണ്ടിയിൽ കൊണ്ടുപോയി കയറ്റാൻ കേട്ടോ.
അങ്ങനെ അവർ ഹോസ്പിറ്റലിലേക്ക് പോവാൻ. അവർ പോയതിനു ശേഷം ജയ അജയനും പ്രസീതയും കണ്ടിതെല്ലാം ചിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ് കേട്ടോ. അവിടെ സേതു പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് മായയും ഭാനുവും അമ്പലത്തിൽ നിന്ന് വരുന്നത് കേട്ടോ. ഇത് സേതുയുടെ പ്രസാദ് എന്ന് പറഞ്ഞിട്ട് മായ സേതുവിന് നേരെ നീട്ടുന്നുണ്ട്. നിങ്ങൾ അമ്പലത്തിൽ പോയ കാര്യമൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് സേതു പറയാണ്. പറഞ്ഞാൽ നിങ്ങളാരും സമ്മതിക്കില്ല എന്ന് കരുതിയിട്ടാണ് ഭരതിൻ്റെ പേരിൽ ഒരു വഴിപാട് നടത്തി അവൻ ഇൻ്റർവ്യൂവിൽ പാസ്സായി വിജയിച്ച് വരാൻ വേണ്ടിയൊക്കെ പ്രാർത്ഥിച്ചു എന്ന് പറയാൻ കേട്ടോ. അപ്പോൾ സേതു പറഞ്ഞു, നിങ്ങളല്ലാതെ അവന് വേണ്ടിയിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യൂ. പിന്നീട് കാണിക്കുന്നത് സൂര്യപ്രഭയിലാണ് കേട്ടോ. അവിടെ ജയയും എല്ലാവരും എത്തിയിട്ട് സ്വാമിജി വന്ന് ജയയെ പരിശോധിക്കുകയാണ് കേട്ടോ. അങ്ങനെ പരിശോധിച്ചിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഇന്ന് മുതൽ ചികിത്സ ഇവിടെ ആരംഭിക്കാം, മാറ്റമുണ്ടാകുമെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. ഇപ്പോൾ ജയ ആകെ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് മരുന്ന് മാറ്റി പിടിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ കിടന്നിട്ടുള്ള ചികിത്സയാണ് ഞാനിപ്പോൾ വിചാരിക്കുന്നത് എന്നൊക്കെ സ്വാമിജി പറയാണ്. നിങ്ങളാരും വിഷമിക്കണ്ട, നമുക്ക് ഏകദേശം എല്ലാം ഈ ഒരു ചികിത്സയിലൂടെ റെഡിയാകും, അങ്ങനെയാണ് എൻ്റെ മനസ്സ് പറയുന്നത് എന്നൊക്കെ സ്വാമിജി പറയുമ്പോൾ അവർക്ക് സന്തോഷമാവുകയാണ് കേട്ടോ. പിന്നീട് സൂര്യയും ഭാവനയും പറയുന്നുണ്ട് സ്വാമിജി പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോൾ അവർ ഭാവന പറയുന്നുണ്ട്, സൂര്യ ഞാനിവിടെ നിന്നോളാം, എന്തായാലും ഒരാൾ ആൻറ്റിക്ക് കൂട്ടായി ഇവിടെ നിൽക്കണ്ടേ, അത് ഞാൻ നിന്നോളാം. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഞാനും ഇവിടെ ഉണ്ടാകും ഭാവനെ. വേണ്ട സൂര്യ, സൂര്യക്ക് ഓഫീസ് കാര്യങ്ങളൊക്കെ ഇല്ലേ, അതുകൊണ്ട് തന്നെ സൂര്യ പോയിക്കോളൂ, അച്ഛനും ഇവിടെ ഉണ്ടാവുമല്ലോ, ഞാനിവിടെ നോക്കിക്കോളാം എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, ഭാവന നിന്നെപ്പോലെ നീ മാത്രമേ ഉണ്ടാവുകയുള്ളൂ, കാരണം ഇത്രയും ദ്രോഹം നിന്നോട് ചെയ്തിട്ടും നീ അമ്മയെ വേർതിരിച്ച് മറ്റൊരു രീതിയിൽ കാണുന്നില്ലല്ലോ, അത് നിൻ്റെ മാത്രം സ്വഭാവ ഗുണമാണ് എന്നൊക്കെ പറയാൻ കേട്ടോ സൂര്യ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭാവനക്കും സന്തോഷമാവുന്നുണ്ട്. പിന്നീട് ഭരത് ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ തിരിച്ചെത്തുകയാണ് കേട്ടോ. അപ്പം അംബാലികയോട് പറയുന്നുണ്ട്, ആൻറ്റി ഞാൻ ഇൻ്റർവ്യൂവിലെല്ലാം നല്ല രീതിയിൽ അറ്റൻഡ് ചെയ്തു, എനിക്ക് നല്ല ആത്മവിശ്വാസമുണ്ട്, ഇതിൽ ഞാൻ വിജയിക്കുമെന്ന് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ അംബാലികക്കും ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ എവിടെ അരുന്ധതി എന്ന് തിരക്കുമ്പോൾ അംബാലിക പറയുന്നുണ്ട്, അവൾ നിൻ്റെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ്, നിന്നെ വേണ്ടാത്ത നിൻ്റെ വീട്ടുകാർ നിന്നെ തള്ളി പറഞ്ഞിട്ടും നിന്നെ അടിച്ചിട്ടും പരിഹസിച്ചിട്ടൊന്നും അവൾക്ക് യാതൊരു ഇതുമില്ല, അവൾ അവരോട് മാപ്പ് പറയാൻ പോയിരിക്കുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഭരതിന് ദേഷ്യം വരികയാണ് കേട്ടോ. എടാ ഭരത്തെ, നീ വേണം അവളെ കൺട്രോൾ ചെയ്ത് നിനക്ക് അനുകൂലമായി നിർത്താൻ, അവളെ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. കാര്യം അവൾ എൻ്റെ മോളൊക്കെ തന്നെയാ, പക്ഷേ ഭാര്യയാവുമ്പോൾ ഭർത്താവിന് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പറഞ്ഞതാണ് അവളോട് ഭരത് വന്നിട്ട് അവനോട് ചോദിച്ചിട്ട് പോകാമെന്ന്, പക്ഷെ അവൾ കൂട്ടാക്കിയില്ല. അവൾക്കിപ്പോഴും വലുത് നിൻ്റെ വീട്ടുകാരാണ്. നിന്നെ ഇങ്ങനെ ദ്രോഹിച്ചിട്ടും അവൾക്ക് അതിലൊന്നും യാതൊരു വിഷമവുമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ നീ പോയിട്ട് വേണം അവളെ വിളിച്ചോണ്ട് വരാൻ. ഇനി അവളെ ആ വീട്ടിൽ കാല് കുത്തരുത്. നിന്നെ വേണ്ടാത്ത നിന്റെ വീട്ടിലേക്ക് എന്തിനാ അവൾ കയറി ചെല്ലുന്നത്? ഇപ്പോൾ തന്നെ ഇന്ന് നോക്ക്, ഭാവന എന്തൊക്കെ ദ്രോഹമാണ് നിന്നോട് ചെയ്തു കൂട്ടിയത്. ഒരു നല്ല ചേച്ചിയായിരുന്നെങ്കിൽ അവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നോ നിന്നോട്? നിനക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുകയല്ലേ വേണ്ടായിരുന്നു? നിന്റെ ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ അവർ സന്തോഷിക്കല്ലേ വേണ്ടിയിരുന്നത്? പകരം അവരെന്താ ചെയ്തത്?
ഞാൻ നിങ്ങളെ ഇവിടെ നിർത്തിയതിന് എന്നോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് നിന്നെ അവൾ ഇരയാക്കിയിരിക്കുകയാണ്. അതുകൊണ്ടല്ലേ അവൾ ഇങ്ങനെയൊക്കെ ഇന്ന് ചെയ്തു കൂട്ടിയത് എന്നൊക്കെ പറയാണ്. എന്തായാലും നീ പോയി അരുന്ധതിയെ വിളിക്ക്, എന്നിട്ട് അവരുടെ മുഖത്ത് നോക്കി നല്ല നാലെണ്ണൊക്കെ പറഞ്ഞിട്ട് നീ വാ എന്നൊക്കെ പറയാൻ കേട്ടോ. അങ്ങനെ അവർ നന്നായിട്ട് ഭരതിനെ തിരികേറ്റി വിടുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോൾ ഭരതിനാകെ ദേഷ്യം വരികയാണ്. അവൾ അരുന്ധതിയെ വിളിക്കാൻ വേണ്ടിയിട്ട് അവൻ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ ഭരത് എത്തുന്ന സമയത്ത് അരുന്ധതി എല്ലാവരുമായിട്ട് സംസാരിച്ചിരിക്കുകയാണ് കേട്ടോ. ഭരതേട്ടന് ഇന്നലെ പറ്റിയ കാര്യങ്ങൾ അതിനെല്ലാം ഞാൻ എല്ലാവരോടും മാപ്പ് ചോദിക്കുകയാണ്. ഈ എൻ്റെ ഭാഗത്തും തെറ്റുമുണ്ടായിരുന്നു അമ്മ, ഞാനെങ്കിലും നിങ്ങളെ വിളിച്ച് അറിയിക്കേണ്ടതായിരുന്നു. പക്ഷെ എന്താണെന്നറിയില്ല, എനിക്ക് ഞാനപ്പോൾ അങ്ങനെയൊന്നും ഓർത്തില്ല അമ്മ. പക്ഷെ ഇന്ന് ഭാവനേച്ചി വന്ന് ഭരതേട്ടനെ കൊണ്ടുപോയപ്പോഴാണ് ഞാൻ അതൊക്കെ ആലോചിച്ചത്. അത് ആലോചിച്ചത് മുതൽ എനിക്ക് അമ്മയെയും മായേച്ചിയെയും എല്ലാവരെയും കണ്ട് മാപ്പ് പറയണമെന്ന് മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നൊക്കെ പറയാൻ. ഇത് കേൾക്കുമ്പോൾ ഗായത്രി അമ്മക്കൊക്കെ ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. മോൾക്ക് എന്നെങ്കിലും അങ്ങനത്തെ ഒരു വിവരവും വെളിവും ഉണ്ടായല്ലോ. സ്വന്തം മോനായിട്ട് പോലും അവൻക്ക് ഞങ്ങളോടെല്ലാം വെറുപ്പാണ്. ഇങ്ങനെ ഒരു വിവരം അറിയിക്കാൻ പോലും അവനക്ക് തോന്നിയില്ല. ഞങ്ങളോട് വേണ്ട, ഭാവനയോടെങ്കിലും അവനക്കൊന്ന് പറയാമായിരുന്നു എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണേലേക്കാണ് ഭരത് വരുന്നത്. അരുന്ധതിയെ, വാ അരുന്ധതി നമുക്ക് പോവാം, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത് എന്നൊക്കെ പറയാണ്. അപ്പോൾ അരുന്ധതി, ഇല്ല ഭരതേട്ടാ, ഞാൻ ഇവിടെ സംസാരിച്ചു തുടങ്ങിയതേ ഉള്ളൂ, ഞാൻ വന്ന കാര്യം നല്ല രീതിയിൽ സംസാരിച്ചിട്ട് ഞാൻ വരുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ ഭരത് അരുന്ധതിയുടെ മുഖത്തിട്ടേക്കൊന്ന് അടിക്കുകയാണ് കേട്ടോ. എല്ലാവരും കാണുമ്പോൾ ആകെ വിഷമിക്കുകയാണ്. അപ്പോൾ ഗായത്രി പറയുന്നുണ്ട്, എന്തിനാ മോനെ അവളെ തല്ലുന്നത്, അവളെന്ത് തെറ്റാ ചെയ്തത്? ഞാൻ എൻ്റെ ഭാര്യയെ എനിക്കിഷ്ടമുള്ളതുപോലെ ചെയ്യും, പക്ഷേ അത് ചോദിക്കാൻ നിങ്ങളാരാ എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. ഇത് കേട്ടതും ഗായത്രി അമ്മ ആകെ ഷോക്കായി നിൽക്കാൻ കേട്ടോ.